ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ ചാമ ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊണ്ടുള്ള ചാമ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതിനായി ചാമ ഒരു ഗ്ലാസ് നിറച്ച് നമുക്ക് എടുക്കാം. ഇതിൽ നിറയെ മണ്ണും പൊടികളും എല്ലാം ഇതിൽ ഉണ്ട്. ഇതെല്ലാം നമ്മൾ നന്നായി ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇതൊരു ഗ്ലാസ് നിറച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഏതൊരു സംഭവം എടുക്കുമ്പോഴും അതിനൊരു അളവ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ചാമ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് എടുക്കണം. മൂന്നോ നാലോ തവണ നമുക്ക് വാഷ് ചെയ്തെടുത്താൽ അത്രയും നല്ലത്. ഇതേപോലെ കൈ ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പൊടിയും മണ്ണും എല്ലാം അങ്ങ് മാറിപ്പോവുകയുള്ളൂ. ഒരു 4 പ്രാവശ്യം കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ കഴുകി കളഞ്ഞതിന് മാത്രം നല്ല വെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കുക. ഇപ്പം ഞാൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും ഇങ്ങനെ കുതിർത്തി വെക്കുമ്പോൾ. ഒരു 15 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ 15 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നല്ല രീതിയിലൊന്ന് കുതിർന്ന് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒരു വലിയ സവോള ചെറുതായി കട്ട് ചെയ്തത്, 3 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മൺപാത്രമാണ് ഞാനിവിടെ അടുപ്പിലോട്ട് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകും ചേർത്ത് കൊടുത്ത് അത് നല്ല രീതിയിൽ പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് സവോള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ നല്ല രീതിയിൽ ഉഴുന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
സവോള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. മൺപാത്രമായതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. കാരണം ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പാത്രം അടി പിടിക്കുകയും ചെയ്യും, നമ്മുടെ ഈ ഉപ്പുമാവിന് ടേസ്റ്റും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും കൂടി നമുക്ക് കിട്ടും. ഇനി കപ്പൽ മുളക് 3 എണ്ണം എടുത്തു വെച്ചത് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ല രീതിയിലൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം എടുക്കേണ്ടത് ഒരു ഗ്ലാസ് ചാമയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് 1.5 ഗ്ലാസ് വെള്ളവും 1.5 ഗ്ലാസ് തേങ്ങാപ്പാലുമാണ് ചേർക്കേണ്ടത്. ഇപ്പൊ ആദ്യം 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു കളറിനായി ഒരു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ട് വേണം നമുക്ക് ചാമ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പൊ നല്ലതുപോലെ തന്നെ തിളച്ച് വന്ന് ഉള്ളിയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചാമ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഈ 1.5 ഗ്ലാസ് വെള്ളം മതിയാവില്ല. പകുതി വേവ് നമുക്ക് കിട്ടും. പകുതി വേവും തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് അതിന് പ്രത്യേക രുചി ഉണ്ടാവുക. ഇനി നല്ല രീതിയിൽ തിളച്ചു തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. കാരണം മൺപാത്രമായതുകൊണ്ട് തന്നെ ഉപ്പുമാവ് അടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം പതിയെ ചെയ്തെടുക്കണം. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെള്ളം ഒഴിച്ചതെല്ലാം അങ്ങ് വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കാം. പോരെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം.
ഉപ്പുമാവ് പാകത്തിന് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് വെള്ളം കൂടിയാൽ ഉപ്പുമാവിന് ടേസ്റ്റും ഉണ്ടാവുകയില്ല. ഇതാണ് പാകം. അപ്പോൾ നമ്മുടെ healthy ആയിട്ടുള്ള ചാമ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ തരുന്നതെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഒരു 5 മിനിറ്റ് വരെ നമുക്ക് വാഴയില ഇട്ട് അടച്ചു വെച്ചതിന് ശേഷം ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാ അങ്ങാടി ഷോപ്പുകളിലും ലഭ്യമാവുന്ന ഒന്നാണ് ഈ ചാമ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് വാങ്ങി കഴിച്ച് ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. നാളെയും ഇതേപോലെയുള്ള healthy പരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.